ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ ഹാൾട്ടിങ് ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ഹാൾട്ടിങ് ആണ് കേട്ടോ. ഗാന്ധി ജയന്തി, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് വരെ നമുക്കിവിടെ ഫുഡെല്ലാം വെച്ച് കിടന്നുറങ്ങാം എന്നാണ് നമുക്ക് പ്ലാന്. പക്ഷെ നാളെ ലോഡ് എടുത്തിട്ട് പോകട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആ രണ്ടാമത്തെ ദിവസത്തിലെ ഹാൾ രണ്ടാമത്തെ ഹാൾട്ടിങ് ദിവസത്തിലാണ് രാവിലെ തന്നെ ഉണ്ടല്ലോ. നമ്മൾ ഇന്നലെ വെച്ച പഴങ്കഞ്ഞി ഉണ്ടായി, അത് കുടിച്ചിട്ടാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇതെല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്. ഇന്നേക്ക് ഇപ്പോൾ ആറ് വണ്ടി എന്തായിട്ടുണ്ട്, ഒന്ന് രണ്ട് ആ ഏകദേശം ആറ് വണ്ടിയോളം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മൂത്തോടൻ മലപ്പുറംകാരെ ഇച്ചന ഇച്ചയാണ്, ഗബ്രിയൽ, ചാക്കോച്ചി, നമ്മുടെ ഇൻഫിനിറ്റി, പിന്നെ ബാലേട്ടൻ്റെ അസിനും, പിന്നെ മറ്റേ വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ബാലേട്ടൻ്റെ രാവിലത്തെ പണി എന്തെന്ന് വെച്ചിട്ടുണ്ടായാൽ ബാലേട്ടൻ്റെ വണ്ടിയുടെ വീൽ കപ്പ് എവിടെയോ ഒരഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഒരഞ്ഞത് കൊണ്ട് നെട്ട് ഊരാൻ കിട്ടുന്നില്ല. വീൽ കപ്പ് ടൈറ്റ് ചെയ്തിട്ടില്ല, നെട്ട് ഊരാൻ കിട്ടുന്നില്ല. അതെങ്ങനെയെങ്കിലും ഊരിയെടുക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം നമ്മളുടെ എല്ലാവരുടെയും. നല്ല ടൈറ്റാണ്. അപ്പോൾ നമ്മളാ വീൽ സ്പാൻ എന്തെല്ലാം കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനെ തട്ടി ലെവലാക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്ക് ചോറെല്ലാം വെക്കാനുണ്ട്. ഗബ്രിയൽ വണ്ടിയിൽ ഉച്ചക്ക് കഞ്ഞിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീൽ കപ്പിൻ്റെ ഒരു വശത്ത് അടിയെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം റെഡിയെല്ലാം ആയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ബെൻഡ് നേരാക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്താമെന്ന് പറഞ്ഞിട്ട് ബാലേട്ടൻ ഇപ്പോൾ അതെടുത്തിട്ട് പോകാനുള്ള ഇതിലാണ്. ഇതെല്ലാം ഇടുന്നുണ്ട്, ഇതെല്ലാം ഇടുന്നുണ്ട്. അതങ്ങോട്ട് വേണ്ട പോയി.
ഇന്നത്തെ നമ്മുടെ പണിയാന്ന് കേട്ടോ. ടാർപ്പായി എല്ലാം ഫുള്ള് ചണ്ടുണ്ടായിരുന്നു മിനിയാന്ന് ഫുള്ള് ഇട്ടിട്ട്. കഴിഞ്ഞ ട്രിപ്പിൽ കമ്പനിയിൽ നിന്ന് മടക്കി വെക്കുമ്പോൾ മൊത്തം ചണ്ടായിരുന്നു കേട്ടോ. നമ്മ അതാ മൊത്തത്തിൽ രണ്ട് സൈഡായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗബ്രിയേലിൻ്റെ വണ്ടിയിൽ ചോറും കറിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തൈര് മേടിക്കാൻ പറഞ്ഞു വിട്ടതാണ് എന്നെ. അപ്പോൾ തൈരെല്ലാം മേടിച്ച് നാല് പാക്കറ്റ് തൈരെല്ലാം മേടിച്ചിട്ട് ഞാൻ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടുണ്ട്. അവരെല്ലാവരും കൂടി വണ്ടീൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വണ്ടിയിൽ മൊത്തം ടാർപ്പായി വിരിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ശരിക്കും ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ കഞ്ഞി കുടിച്ചുകൊണ്ടുണ്ട് വണ്ടിയിൽ. എല്ലാവരും കാസർഗോഡുകാരാണ് കേട്ടോ. കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞിട്ട് വണ്ടീൻ്റെ അടുത്ത് വെറുതെ കഥയും പറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൈ വൈകിട്ടൊരു ചായ കുടിക്കാനായി പോയി. കായ് ബജ്ജിയും ചായ. അത് കഴിഞ്ഞിട്ട് വൈകിട്ടത്തുള്ള കുക്കിങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടായാലും ഉണക്കമീൻ കേട്ടോ. കൊതുക് തിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട് വണ്ടീൻ്റെ അകത്ത്. നല്ല രീതിയിൽ കൊതുകുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കൊതുക് തിരിയെല്ലാം കത്തിച്ച് വണ്ടിയിലുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം. എല്ലാവർക്കും ശുഭദിനം.